ചിക്കൻ കറി കഴിച്ച് മടുത്ത് മടുത്തെന്ന് പറയുന്നത് ഇങ്ങനെ ഇതൊന്ന് ഉണ്ടാക്കി നോക്കണേ, ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണേ. നമ്മളെ ചിക്കൻ പെരട്ട് നല്ല സൂപ്പർ ടേസ്റ്റായിട്ടുള്ള ചിക്കനാണ്. വീണ്ടും വീണ്ടും നിങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ 1 കിലോ ചിക്കൻ എടുക്കുക, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ചിക്കൻ മസാല, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടീസ്പൂൺ, നാരങ്ങ നീരും കൂടെ ചേർത്ത് അരമുറി നാരങ്ങ നീരും കൂടെ ചേർത്ത് പുരട്ടി മാറ്റി 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം ചിക്കൻ. അതിന് ശേഷം നമ്മൾക്ക് ഒരു 15 മുതൽ 20 വറ്റൽമുളകും ഒരു കുറച്ച് കറിവേപ്പിലയും കൂടെ വെളിച്ചെണ്ണയിൽ നമുക്ക് ഇതേപോലെ ഒന്ന് മൂപ്പിച്ചെടുത്ത് മാറ്റി വയ്ക്കാം. അതേ വെളിച്ചെണ്ണയിൽ തന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ കുറച്ച് കുറച്ചായിട്ട് നമുക്കിട്ട് നല്ലോണം ഒന്ന് പൊരിച്ചെടുത്ത് മാറ്റി വയ്ക്കാം. അപ്പം മീഡിയം ഫ്ലെയിമിൽ വേണം ഇട്ട് പൊരിച്ചെടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിലിട്ടാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും, അതുകൊണ്ടാണ്. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് നമ്മൾ പൊരിച്ചെടുക്കാം. ഒരുപാട് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് പൊരിച്ചെടുക്കേണ്ട ആവശ്യമില്ല, ആവശ്യത്തിന് മാത്രം ഒഴിച്ചാൽ മതി. ഇപ്പം ചിക്കൻ വെളിച്ചെണ്ണയ്ക്കൊക്കെ എന്താണ് വിലയെന്നറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് നമുക്ക് പൊരിച്ചെടുത്താൽ മതി. ആവശ്യത്തിന് വേസ്റ്റാക്കി കളയേണ്ട ആവശ്യമില്ല വെളിച്ചെണ്ണ. ഇതേപോലെ ഒന്ന് കുറച്ച് കുറച്ചായിട്ടിട്ട് നമ്മൾ പൊരിച്ച് മാറ്റി വെച്ചതിന് ശേഷം അതേ വെളിച്ചെണ്ണ നമുക്ക് കളയേണ്ട ആവശ്യമില്ല. ആ വെളിച്ചെണ്ണ നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക്, അപ്പോൾ ഞാനൊരു ചെറിയ ഉരുളി എടുത്തിട്ടുണ്ട്. ആ ഉരുളിയിലേക്ക് ഒഴിച്ചതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അതിലോട്ട് ചെയ്തെടുക്കാം. അപ്പം ഒരു പിടി തേങ്ങാക്കൊത്തെടുത്തിട്ടുണ്ട് ഞാൻ. തേങ്ങാക്കൊത്തും കൂടെ എടുത്ത് അതിലോട്ടൊന്ന് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. മൂപ്പിച്ചെടുത്തതിന് ശേഷം 1 ടീസ്പൂൺ മുതൽ 1.25 ടീസ്പൂൺ വരെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ നമുക്ക് ഇതേപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്കൊരു 4 പച്ചമുളക് എടുക്കാം. പച്ചമുളക് എടുത്ത് ഇതേപോലെ നീളത്തിനൊന്ന് അരിഞ്ഞെടുത്ത് അതിലോട്ടിട്ടതിന് ശേഷം അതും കൂടി നമുക്ക് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഒരു 5 മീഡിയം സൈസ് സവാളയും കൂടി എടുക്കാം. സവാള എപ്പോഴും നീളത്തിന് എടുക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ ഉണ്ടാക്കുമ്പോൾ നീളത്തിന് എടുക്കേണ്ട, കൊത്തി അരിഞ്ഞെടുത്താൽ മതി. അതും കൂടി ഇട്ട് നമുക്ക് ഒരു ബ്രൗൺ കളറാവുന്നത് നമുക്ക് ഇതേപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുത്തതിന് ശേഷം ഒരു 4 മീഡിയം സൈസ് തക്കാളിയും കൂടി എടുക്കണം. വലുതാണെങ്കിൽ ഒരു 3 എണ്ണം എടുത്താൽ മതിയാവും. അതും കൂടെ നല്ല ഇതേപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തതിന് ശേഷം ഇതിലിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുത്തതിന് ശേഷം പിന്നെ നമുക്ക് പൊടികളെല്ലാം ചേർക്കാം. ഞാനിപ്പം കാശ്മീരി മുളക് പൊടി, സാധാ മുളക് പൊടിയും കൂടെ ചേർത്തുള്ളതാണ് ഇതിലോട്ട് ഇടുന്നത്. അപ്പം നമുക്ക് ഇതേപോലെ ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം ഇതേപോലെ ഇതിൽ കാണിക്കുന്നത് പോലെ ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം അതിൻ്റെ നടുക്കായിട്ട് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഒരു ടീസ്പൂണല്ല, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതും കൂടെ ചേർത്ത് നമുക്ക് നല്ലോണം ഒന്ന് പച്ചമണം മാറുന്നവരെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. പച്ചമണം മാറിയതിന് ശേഷം മാത്രമേ ബാക്കിയുള്ളതൊക്കെ ഇടാവുള്ളൂ. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒത്ത് നമുക്കൊന്ന് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ആവശ്യത്തിന് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നേരത്തെ നമ്മൾ ചിക്കനിൽ ഉപ്പിട്ടിട്ടുണ്ട്, അതനുസരിച്ച് മാത്രമേ ഉപ്പിടാൻ പാടുള്ളൂ. അതിനുശേഷം പൊരിച്ച് വെച്ചിരിക്കുന്ന ചിക്കനും കൂടെ ചേർത്ത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന വറ്റൽമുളക് കൂടെ പൊടിച്ചിതിലോട്ട് ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ചെറിയൊരു ഗ്രേവി വേണമല്ലോ. അപ്പം ചിലരൊന്നും ഗ്രേവി അങ്ങനെ വെള്ളമൊന്നും ഒഴിക്കാറില്ല. ഞാനിപ്പം അര ഗ്ലാസ് ചൂടുവെള്ളം കൂടെ ഇതിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. ഒഴിച്ച് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കാം. ഇളക്കിയെടുത്തതിന് ശേഷം രമ്പയിലയും മല്ലിയിലയും എല്ലാം കൂടെ ചേർത്ത് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ പെരട്ട് തയ്യാറായിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ. ഒപ്പം നിങ്ങളത് മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. ഒരു തവണയെങ്കിലും നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ പെരട്ടാണ് കേട്ടോ.